നമ്മളെല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരമാണ് അള്ളാഹുവിന്റെ പേര് വിളിച്ചിട്ട് ദുആ ചെയ്യുക എന്നുള്ളത്. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ ഖാലിഖ് യാ ബാരി യാ മുസവ്വിർ എന്നിങ്ങനെ വിളിച്ചിട്ടുള്ള 99 പേര് വിളിക്കാൻ 5 മിനിറ്റ് വേണ്ട, വേണ്ട. ആ പേരുകളുടെ അർത്ഥമെങ്ങാനും ഒരാൾ പഠിച്ചാൽ അയാൾ നന്നാവാൻ വേറെ ഒന്നും വേണ്ട. ഈ പേരിനെ കുറിച്ച് മാത്രം വിശദീകരിക്കുന്ന നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ ഇമാമിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ. യാ അല്ലാഹ്, ഓരോ പേരിനും എത്രയാ പവറുകൾ. യാ ലത്തീഫ്, എല്ലാ കണ്ണേറിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള എത്ര എത്ര വിശിഷ്ടമായ നാമങ്ങളാ അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹു സംവിധാനിച്ചു വെച്ചേക്കുന്നത്. ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മളെയൊക്കെ കുഞ്ഞിളം കാലത്ത് നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ നൂറുൽ ഈമാൻ എന്ന പേരിലാണ് ഈ അസ്മാഉൽ ഹുസ്നയെ പരിചയപ്പെടുത്തി തന്നത്. എല്ലാ ദിവസവും രാവിലെ ഈ 99 പേരും ഒരു 3-4 മിനിറ്റ് മതി. കുറച്ച് ദിവസം ചെല്ലുമ്പോൾ നമുക്ക് തന്നെ ഫ്ലുവന്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് അങ്ങോട്ട് വരും. അതിലോരോ പേരിനും എന്തൊരു ബർക്കത്താന്നറിയോ?